ബി ജെ പി ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ആളൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ ക്യാമ്പയിൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ഇൻചാർജ് എ ആർ അജിഘോഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് നിരവധി അംഗങ്ങൾ പുതുതായി മെമ്പർഷിപ്പ് എടുക്കുകയും മുതിർന്ന പാർട്ടി പ്രവർത്തകർക്ക് ഓണപ്പുടവ നൽകുകയും ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, നേതാക്കളായ വിപിൻ പാറമക്കാട്ടിൽ, ഷൈജു കുറ്റിക്കാട്, advocate K R Hari, Justin Jacob, Lochanan Ambat, Venu master, A V Rajesh എന്നിവർ പ്രസംഗിച്ചു.
ശ്രീ രാജേഷ് K S. Velookkara പഞ്ചായത്തിൽ നിന്ന് ശ്രീ സാഗരൻ ചാട്ടുപറമ്പിൽ, ശ്രീ സാഗരൻ ചാട്ടുപറമ്പിൽ, ശ്രീ ദാസൻ ശാസ്താംകുളത്ത് കൊറ്റല്ലൂർ, ശ്രീ രാജുവർമ്മ കൊട്ടാരമഠത്തിൽ. മുരിയാട് പഞ്ചായത്തിൽ നിന്ന് ശ്രീ ഉണ്ണികൃഷ്ണൻ, ശ്രീ വർഗീസ്, ശ്രീ സത്യൻ നമ്പളം.